Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ക്രിസ്മസ് ഒരുക്കങ്ങളാണ് നമ്മുടെ ഈ ഒരു വീഡിയോ കേട്ടോ. നമുക്ക് ക്രിസ്മസിനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, പക്ഷേ ഇത് ക്രിസ്മസിൻ്റെ മുന്നിടേണ്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, അതിൻ്റെ ഒരുക്കങ്ങളായിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുക കേട്ടോ. കഴിഞ്ഞ കൊല്ലം നമ്മൾ ക്രിസ്മസ് ആഘോഷിച്ചിട്ടില്ല, അങ്ങനെയല്ല, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് കൊല്ലത്തിലാണ് ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മളിങ്ങനെ ഒരു മരമൊക്കെ വെട്ടി വെച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്രിസ്മസ് ട്രീ ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. അപ്പം നമുക്ക് ട്രീ നമ്മൾ നോക്കി, അപ്പോൾ ആ റേറ്റിന് നെക്കാട്ടിലും ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരുവിധം പേരെ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം ഇതാകുമ്പോൾ കുറച്ച് റേറ്റ് കുറവിൽ കിട്ടും. പക്ഷെ ഇപ്പോൾ ഇതിനൊക്കെ റേറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ സാധനങ്ങൾക്കൊക്കെ. അങ്ങനെ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഒരു സ്റ്റൂളുമ്മ ചെയ്യാമെന്നാണ്. ഇവളുടെ ചെറിയ സ്റ്റൂളാട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ നമ്മൾ ഐറ്റംസൊക്കെ പണ്ട് വാങ്ങിയ ഐറ്റംസൊക്കെ ഇരിപ്പുള്ളതാട്ടോ. അതൊക്കെ ഞാൻ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു റാക്കിൻ്റെ മുകളിലും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഓരോന്ന് ഉണ്ണിക്ക് കാണിച്ചു കൊടുത്താട്ടോ. ഉണ്ണിക്ക് ഈ വക സാധനങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അറിയണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് അവൾ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അതൊരു കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നത്. അത് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, മേലെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അത് അതേപോലെ എടുത്ത് വെച്ചാൽ നമുക്ക് അടുത്ത കൊല്ലം ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ വടി കൊടുന്നിട്ട് ഇത് എന്താ പട്ടയുടെ ഉണ്ടല്ലോ അതിൻ്റെ തണ്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് നാല് കാല് പോലെ വെച്ചിട്ട് ഞാൻ സെല്ലോ ടേപ്പ് ഉണ്ടല്ലോ, സെല്ലോ ടേപ്പല്ല മറ്റേ ടേപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചുറ്റിയിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഒരു ബലത്തിൽ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ ചുറ്റി വെക്കുകയാണ്. പക്ഷേ ഈ ഒരു ട്രീ പിന്നെ നമ്മൾ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് ഞാനിപ്പോൾ വെക്കുന്നത് ഭയങ്കര തിക്കായിട്ടൊക്കെയാണ്. ഇത് നമ്മൾ 5 പീസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ 5 പീസ് തികയും എന്ന് വിചാരിച്ച്, തികയെന്ന് വെച്ചാൽ അതിലൊതുങ്ങിയൊരു ട്രീ ഉണ്ടാക്കാനാണ് ഏട്ടൻ പറഞ്ഞത് എൻ്റെ അടുത്ത് ഈ ഒരു സംഭവം തന്നിട്ട്. പക്ഷെ ഞാൻ ആദ്യം ഉണ്ടാക്കിയ ട്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കാട്ടിലും ഹൈറ്റിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. കണ്ടു വെക്കുമ്പോൾ തന്നെ ആകെ തിക്കൊക്കെ ആയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കാരണം എനിക്ക് അവിടെ നിന്ന് അത് അത്ര മനസ്സിലാവുണ്ടാവില്ലേ. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോഴാണ്, വീഡിയോ നോക്കുമ്പോഴാണ് അവിടെയൊക്കെ തിക്കായിട്ടിരിക്കുന്നത് മനസ്സിലാവും കേട്ടോ. ഞാൻ ആ നല്ല ഭയങ്കര തിക്കിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് അത് വെച്ച് വന്നപ്പോൾ മനസ്സിലായി ഇങ്ങനെ പോയാൽ എന്തായാലും തികയില്ല എന്ന് മനസ്സിലായി കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ലാസ്റ്റത്തെ തൊട്ടാണ് ഇനി വെക്കുന്നത്. അപ്പോൾ ഇത്ര ആയിട്ടുള്ളൂ. ഞാൻ എന്നെക്കാളും ഹൈറ്റിലാണല്ലോ ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഹൈറ്റ് ഞാൻ പിന്നെ കുറച്ച് നോക്കിട്ടോ. അപ്പോഴൊക്കെ ഞാനിത് ഭയങ്കര തിക്കിൽ വെക്കണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാനിത് എന്താ പറയുക ട്രീ ആയിട്ട് ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത് കുറേ ഇങ്ങനെ അകത്തി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഹൈറ്റിൽ കിട്ടി. പിന്നെ ഇതിൽ എന്താ പറയുക ലാസ്റ്റ് വീണ്ടും രണ്ടെണ്ണം കൂടി എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേറെ ടൈപ്പാണ് കിട്ടി, ഈ സെയിം സാധനം കിട്ടിയില്ല. കാരണം കടകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രിസ്മസിൻ്റെ തിരക്ക് കാരണം എല്ലാവരും വാങ്ങിയിട്ട്. അപ്പം നമ്മളതിൻ്റെ കുറച്ചുകൂടി കട്ടി കൂടിയതാണ് പിന്നെ ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്നത് കേട്ടോ.
അങ്ങനെ ഞാൻ അതൊക്കെ അയച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ പിന്നെ എക്സ്ട്രാ കൂടുന്നത് കൂട്ടിയിട്ട് പിന്നെയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഉണ്ണിക്ക് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലായിട്ട് അവൾ അതുപോലെ ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ട് ഞങ്ങൾ പുൽക്കൂട് ഉണ്ടാക്കുകയാണ്. ഒരു പെട്ടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്നത്. നമുക്ക് ഉണ്ണിക്ക് ഡ്രസ്സ് എടുത്തതിൻ്റെയാണ്. അപ്പോൾ ഈ ഒരു ഇതിപ്പോൾ തെറ്റി പോവാണ് കേട്ടോ. ആ പെട്ടി അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കൊടുക്കാത്തതിന് തെറ്റി പോകണതാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അച്ഛമ്മോട് പോയിട്ട് പരാതി പറയാനുള്ള പോക്കാണ്. അവൾക്ക് ആ പെട്ടി എന്തെങ്കിലും എടുത്താൽ അപ്പോൾ അവൾക്കത് വേണം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കും വേണം. കാരണം നമ്മളിത് ക്രിസ്മസിൻ്റെ ഒരു ദിവസം കൂടി മുന്നെയാണ്, തലേ ദിവസമല്ല, അതിൻ്റെ തലേ ദിവസമാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റ് ഭാഗം വരുന്നുണ്ടോ അവിടെയൊക്കെ ഞാൻ വിചാരിച്ചു നമുക്ക് ആദ്യം വൈക്കോല് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു സാധനം ഇങ്ങനെ മുറിച്ചിട്ടിട്ട് അത് കാർഡ്ബോർഡിൻ്റെ തന്നെ ചട്ട മുറിച്ചെടുത്ത് സൈഡിൽ കൂടെ ഒട്ടിച്ചു. ഈ സൈഡും ഈ സൈഡും അങ്ങനെ ഒട്ടിക്കുക. അപ്പോൾ ഒരു വൈക്കോലിൻ്റെ ഇതുപോലെ തോന്നിക്കോളൂ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ഈ സൈഡ് തന്നെ ഒട്ടിച്ച് വന്നപ്പോൾ കുറേ വേണമെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അപ്പുറത്തെ സൈഡ് കാർഡ്ബോർഡിൻ്റെ ഒരു പീസ് കിട്ടി, അത് ഒട്ടിച്ചിട്ട് തന്നെ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇപ്പോൾ രാത്രി ഞങ്ങൾ സ്റ്റാറൊക്കെ തൂക്കുകയാണ്. ഇതൊക്കെ പണ്ട് വാങ്ങിയിട്ടുള്ള സ്റ്റാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുൽക്കൂട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ലൈറ്റ് ഇല്ലാത്ത കാരണം കാണാത്തതാണ്. ലൈറ്റ് വെക്കാൻ ഞങ്ങൾക്ക് കുറച്ച് സമയം എടുത്തു കേട്ടോ. ലൈറ്റ് അത് നേരെ ആക്കിയിട്ടൊക്കെ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ കേട്ടോ അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ നമുക്ക് ക്രിസ്മസ് വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് വെച്ചപ്പോൾ ഈ മാലാഖേനൊക്കെ അവിടെ മേലെ വെച്ചപ്പോൾ എന്താ വെച്ചാൽ ഇതൊന്നിങ്ങനെ ഇതായിപ്പോയി. അത് തന്നെയാണ് കൂടെ അങ്ങനെ പുൽക്കൂട് അങ്ങനെ നിൽക്കുന്നത്. കറക്റ്റ് നല്ല ഷേപ്പിൽ നിന്നിരുന്നതാണ്. അപ്പം തൽക്കാലം അപ്പം ഞാൻ അങ്ങനെ നിൽക്കട്ടെ വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ പുല്ലാണ് കേട്ടോ മേലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് തീയിട്ട സമയത്ത് പുല്ലൊക്കെ വാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു വൈക്കോലിൻ്റെ അതേ എഫക്റ്റിൽ അത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ അത് വെട്ടി വെക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ട്രീ ഒക്കെ ഇതാ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ആ ബെൽസും എല്ലാം തൂക്കിയിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് വൈകുന്നേരത്ത് ഏട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മനു എന്നാണ് പേര്. ആളും ആളുടെ വൈഫ് നിമ ചേച്ചിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അവരോട് വന്നിരിക്കുന്ന വീഡിയോ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ പ്ലാൻഡ് അല്ല. ഞാൻ ആദ്യം ഈ ഒരു ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾ ഇടാൻ വിചാരിച്ചിട്ടാണ് ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതിപ്പോൾ അത്രമാത്രം ഒരുക്കങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അത് ഇടണ്ട പറഞ്ഞു കേട്ടോ. നമുക്ക് ക്രിസ്മസ് വീഡിയോ മാത്രം ഇട്ടാൽ മതി പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കൽ നിർത്തിയത്. നമ്മളത് ഡെക്കറേഷൻ ചെയ്യണമെന്നൊന്നും അങ്ങനെ വീഡിയോ എടുക്കാഞ്ഞു പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അന്ന് പിന്നെ അതൊരൊറ്റ വീഡിയോ മതി എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇവരും വന്ന് പിന്നെ ഞങ്ങളൊന്ന് പുറത്ത് പോയി. അപ്പോൾ ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു പരിപാടിയൊക്കെ കണ്ടു. അപ്പം ഞാൻ അതും കൂടിയൊക്കെ ചേർത്തിട്ടൊരു വീഡിയോ അങ്ങോട്ട് ഇടാം, മുന്നെടുത്ത് വെച്ച വീഡിയോസ്. അങ്ങനെയാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ തട്ടിക്കൂട്ടി ഇടണത് കേട്ടോ. അപ്പോൾ ഇത് അവർ കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ ഉണ്ണിക്ക്. അവർക്ക് ബർത്ത്ഡേക്ക് ചേച്ചി പനിയായ കാരണം വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വാങ്ങിച്ച ഗിഫ്റ്റാണ്. അപ്പോൾ അത് ഇപ്പോൾ കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ വന്നതാട്ടോ. അവർ എറണാകുളത്താണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവർ ലീവിന് വന്നതാട്ടോ ക്രിസ്മസിന്.
പണ്ട് ഇതുവരെ അവർ ലീവിന് വന്ന സമയത്ത് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചെറുതുരുത്തിക്ക് വരാൻ പറഞ്ഞതായിരുന്നു. അവരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനന്ന് വീട്ടിൽ പോയി നിൽക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് അന്നും ഇതുപോലെ ഉണ്ണീനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ അവർ ഇങ്ങനെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് ചെറുതുരുത്തിക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പോയതാട്ടോ. അപ്പോൾ അവിടെ പരിപാടി കണ്ടു ഇങ്ങനെ പോകുമ്പോൾ പുഴയിൽ. അപ്പോൾ അതെന്താന്ന് അപ്പോൾ ജിഷ്ണു ഏട്ടൻ്റെ വേറൊരു ഫ്രണ്ടാണ്, ആളും അങ്ങോട്ട് വന്നു. അങ്ങനെ നോക്കുമ്പോൾ വയോജനങ്ങളുടെ ഒരു ആദരിക്കുന്ന ഒരു ചടങ്ങ് അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു കേട്ടോ അത്. അപ്പോഴാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് പ്രസീത ചാലക്കുടി ഉണ്ടല്ലോ അവരുടെ നാടൻ പാട്ടുണ്ടെന്ന്. അപ്പം നമുക്ക് അറിയണ്ടായിരുന്നില്ല തീരെ, നമ്മൾ അങ്ങനെയുള്ള ഒരു ഇതൊന്നും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ പിന്നെ അവിടെ നിന്നു കേട്ടോ. അത് കുറച്ച് പരിപാടി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ലേറ്റായിട്ടാണ് തുടങ്ങിയത്. പക്ഷെ നമ്മളൊന്ന് കാണാൻ, അവർ അത്രയും ഫേമസ് ഒക്കെ അല്ലേ, അപ്പം നമുക്ക് അത് കാണാൻ എന്നാൽ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പിന്നെ ഒരുക്കങ്ങളോട് കൂട്ടിയിട്ട് ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പോയിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ രണ്ട് ഫാമിലീനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സബ്സ്ക്രൈബേഴ്സിനെ ഒന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരല്ല കേട്ടോ, വേറെ ആൾക്കാരാണ്. അങ്ങനെ അവർ വന്ന് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണി ഇതാ കുട്ടികളൊക്കെ കൂടെ നിന്ന് കളിക്കുക കേട്ടോ. പിന്നെ ഉണ്ണിക്ക് ഭയങ്കര സന്തോഷമായി മണലിൽ കളിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിൽ അമ്പലമൊക്കെ കാണുന്നുണ്ട്. പുഴയിലൊക്കെ വെള്ളമൊക്കെ കുറേ ഇറങ്ങിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് കുറേ ഇങ്ങനെ സ്ഥലമുണ്ട് ഓടി കളിക്കാനൊക്കെ. കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവളെല്ലായിടത്തും പോയിട്ട് കമ്പനിയായിട്ട് കളിക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് പരിപാടി തുടങ്ങിയത്. മറ്റേത് ഇങ്ങനെ ആദരിക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആദ്യം ഉണ്ടായിരുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. അത് നമുക്ക് എന്താ പറയുക, തികച്ചും പ്രതീക്ഷിക്കാതൊരു ഇത് കാണാൻ പറ്റി കേട്ടോ. നമ്മളങ്ങനെ വെറുതെ ഇങ്ങനെ പോകാൻ നോക്കുമ്പോൾ കുറേ ആൾക്കാർ പുഴയിൽ. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് കേട്ടോ സംഭവം മനസ്സിലായി. അങ്ങനെ ഇതാ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്.
ചായ ഉണ്ടാക്കല്ലേ കുട്ടി, ചായ ഉണ്ടാക്കല്ലേ? ഐ കണ്ണിലാവും. യോ കണ്ണിലാവൂട്ടോ. ചായ കുടിക്കാനോ? ചായ കുടിക്കാനോ?
വാഴുമുനി ഭഗവാനേ തിരുമകളായവളെ എന്റെ പൊന്നു മലവാരത്തമ്മേ.
പണ്ടു പണ്ടു പരമശിവൻ നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളേ.
കിടക്കില്ലേ? ഇപ്പൊ നല്ലൊരു കൂക്ക് തരണം. പോരാ പോരാ.
ഷൊർണൂർ നഗരസഭ സംഘടിപ്പിച്ച ഈ ഒരു വലിയ പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. വാരിപ്പിടിച്ച് വാരിപ്പിടിച്ച് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പൊക്കോട്ടെ. അങ്ങടെ എന്തെങ്കിലും ചോദിച്ചാൽ ഇങ്ങോട്ട് ഉറക്കം മറുപടി പറഞ്ഞ പാട്ടിലേക്ക് പൊക്കോട്ടെ. ആയിക്കോട്ടെ. ആദ്യത്തെ ചോദ്യം ഇതാണ്.
എടുത്താ നല്ല സന്തോഷമാവും. അടിപൊളിയായില്ലേ? ഇഷ്ടായോ? ആ, ഓക്കെ. അപ്പൊ ഇനി നമുക്കറിയാം, നാടൻ പാട്ടുകളെ, നാടൻ കലാരൂപങ്ങളൊക്കെ സിനിമയിലേക്ക് എടുക്കുന്ന
അങ്ങനെ ഉണ്ണി വാശി പിടിച്ചിട്ട് കുപ്പിയുടെ അടപ്പൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ മണലിൽ കളിക്കുന്നത്. ഞാൻ വിചാരിച്ചു വല്ലതും കൊടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ. പിന്നെ നമ്മളെ പ്രേക്ഷകരിൽ നിന്ന് ആൾക്കാരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രായമായിട്ടുള്ളൊരു അമ്മയൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ.
ഈ കുട്ടികൾക്ക് കയ്യടി കൊടുത്തൊന്ന് പ്രോത്സാഹിപ്പിക്കുക. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലാണ് മുഖം കണ്ട് ഒരു കൊച്ചിക്കാര ചെക്കനെ കണ്ട് കൊച്ചി കണ്ട് ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ, മുത്ത് കണ്ണ് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ, കേൾക്കണോ മുത്തരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ, മുത്ത് കണ്ണ് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ, കേൾക്കണോ മുത്തരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഗതികേടുകൾ വെട്ടിയരിഞ്ഞവളാണിതെളിയേണം. നെടുനായകിയായവൾ നാടിന് കൺമണിയാകേണം. ഇതുപോലൊരു പെൺമണി.
പിന്നെ ഉണ്ണിക്ക് കുറേ ഫ്രണ്ട്സിനെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഒക്കെ ഇങ്ങനെ കളി കേട്ടോ. അവളെന്തായാലും ഭയങ്കര ഹാപ്പി. അപ്പം ഇന്നത്തെ വീഡിയോ പിന്നെ ഞങ്ങൾ അധികം നേരം കുറച്ച് പാട്ടൊക്കെ തന്നെ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ സമയം പോവല്ലേ. അപ്പം ഞങ്ങൾ പോന്നു. പ്രോഗ്രാം തുടങ്ങി തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പിരിഞ്ഞത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.